News sixteen Kerala.
Asaf decoration ഫാക്ടറി യുടെ ഇരുപതാമത് ഇഫ്താർ സംഗമവും കുടുംബ സംഗമവും. അസാഫ് ഡെക്കറേഷൻ ഫാക്ടറി യുടെ ഇരുപതാമത് ഇഫ്താർ സംഗമവും കുടുംബ സംഗമവും ലുഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുകയുണ്ടായി. പ്രസ്തുത സംഗമത്തിൽ അസാഫ് ഗ്രൂപ്പ് ചെയർമാൻമാരായ ടി പി ഇബ്രാഹിം, ടി പി അബ്ദുറഹ്മാൻ എന്നിവർ അധ്യക്ഷത വഹിച്ചു. ടി പി കുടുംബാംഗങ്ങളായ ടി പി മുഹമ്മദ്, ടി പി മുൻഫർ എന്നിവർ പങ്കെടുക്കുകയും ചെയ്തു. T P Sulaiman, T P Ahmed Kutty, T P Hamza എന്നിവർ നാട്ടിൽ നിന്നും ആശംസകൾ അറിയിച്ചു. റസാഖ് മാമ്പറ്റയുടെയും അഷ്റഫ് എടക്കരയുടെയും സാന്നിധ്യം ഇഫ്താറിന്റെ മാറ്റുകൂട്ടി. കായംകുളം സലീം സഖാഫി മൗലവിയുടെ പ്രസംഗവും ബഷീർ ഫൈസി അവർകളുടെ പ്രാർത്ഥനയും ശ്രദ്ധേയമായിരുന്നു. Ibrahim D P, Abdurahman T P എന്നിവർ സംസാരിച്ചു. അസാഫ് ഗ്രൂപ്പിന്റെ സ്റ്റാഫുകളും അവരുടെ കുടുംബങ്ങളും പങ്കെടുക്കുകയുമുണ്ടായി. വിപുലമായ ഇഫ്താർ വിരുന്നുകളോടുകൂടി സംഗമം മുൻ വർഷങ്ങളേക്കാൾ ഗംഭീരമായി നടന്നു. അസാഫ് ഗ്രൂപ്പിന്റെ ഇരുപതാമത് ഇഫ്താർ സംഗമത്തിന്റെ നന്ദി അസാഫ് ഗ്രൂപ്പിന്റെ ജനറൽ മാനേജർ മുഹമ്മദ് അർഷാദ് അർപ്പിക്കുകയുമുണ്ടായി. Report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.